കണ്ണൂരിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടത്തിയ അദാലത്തിൽ ലഭിച്ചത് 60 ലക്ഷത്തിലധികം രൂപ. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചുമത്തിയ പിഴ ഒടുക്കുന്നതിനാണ് അദാലത്ത് ഒരുക്കിയത്. കണ്ണൂർ തളിപ്പറമ്പ് ജോയിന്റ് RTO ഓഫീസുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദാലത്ത് നടന്നത്.
കണ്ണൂർ തളിപ്പറമ്പ് ജോയിന്റ് RTO ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് അദാലത്തുകൾ സംഘടിപ്പിച്ചത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചുമത്തിയ പിഴ അദാലത്ത് വഴി അടക്കുന്നതിന് ഏർപ്പെടുത്തിയ സൗകര്യം 8000-ത്തിലധികം പേരാണ് ഉപയോഗപ്പെടുത്തിയത്. ഇതുവഴി സർക്കാർ ഖജനാവിലേക്കെത്തിയത് 60,52,700 രൂപയും. കഴിഞ്ഞ മാസം 26, 27, 28 തീയതികളിൽ കണ്ണൂരിലും ഈ മാസം 3, 4, 5 തീയതികളിൽ തളിപ്പറമ്പിലുമാണ് അദാലത്ത് നടന്നത്. സിറ്റി റൂറൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി അദാലത്ത് നടത്തിയപ്പോൾ 60 ലക്ഷത്തിലധികം രൂപ സർക്കാരിന് ലഭിച്ചു. ഇത്തരത്തിലുള്ള അദാലത്തുകൾ സംസ്ഥാന വ്യാപകമാക്കാനുള്ള ആലോചനയിലാണ് ഇരുവകുപ്പുകളും. കണ്ണൂർ RTO ES ഉണ്ണികൃഷ്ണന്റെയും സിറ്റി റൂറൽ പോലീസ് മേധാവിമാരുടെയും മുൻകൈയിലാണ് കുറ്റമറ്റ രീതിയിൽ എല്ലാ സംവിധാനങ്ങളോടും കൂടി അദാലത്ത് ഒരുക്കിയത്. പൊതുജനങ്ങൾക്കും ഈ അദാലത്ത് ഏറെ സഹായകമായി. എവിടെ എങ്ങനെ പിഴ അടക്കണമെന്നറിയാതെ വലഞ്ഞ ആളുകൾക്ക് അദാലത്ത് അനുഗ്രഹമാവുകയായിരുന്നു. സർക്കാരിനാകട്ടെ സാമ്പത്തികമായി വലിയ നേട്ടമാവുകയും ചെയ്തു ഈ അദാലത്ത്. News bureau, Kannur.